ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2-3 ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ചർച്ചാ വിഷയം ഫാമിലി ബ്ലോഗറായ praveen pranav അവരുടെ ഒരു ഫാമിലി ഇഷ്യൂ ആണ്. എന്തൊക്കെയായിരുന്നു? ഒരു ഭാഗത്ത് ഇളയ മകനും അച്ഛനും അമ്മയും, മറുഭാഗത്ത് മൂത്ത മകനും മൂത്ത മകന്റെ ഭാര്യയും. എന്തൊക്കെയായിരുന്നു അവര്? വീഡിയോ സഹിതം ഇനിയൊന്നും പറയാത്തതില്ല. ഇന്നെടുത്തു നോക്കിയാൽ രണ്ടു പേരുടെ യൂട്യൂബ് ചാനലിലും, അതായത് praveen pranav അതുപോലെ തന്നെ പ്രണവ് കൊച്ച്, നിങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം രണ്ട് വീഡിയോ ഡിലീറ്റ് ആയിട്ടുണ്ട്. ഒന്ന് എനിക്ക് തോന്നുന്നു 5 മില്യനാന്ന് തോന്നുന്നു, മറ്റേത് 6 മില്യൺ അങ്ങനെ ആയി. ആ വീഡിയോ രണ്ടും അവർ റിമൂവ് ചെയ്യാണോ അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കി വെക്കോ എന്താ ചെയ്തെന്നറിയില്ല. അവരിപ്പോ ഒന്നിച്ചു. നല്ല കാര്യം തന്നെയാണ്. ഒരു കുടുംബമാകുമ്പോൾ ജ്യേഷ്ഠനും അനുജനും അച്ഛനും അമ്മയും ആരൊക്കെയായാലും എല്ലാവരും ഒന്നിച്ച് തന്നെ പോണം. ആ വീഡിയോയിൽ എന്തൊക്കെയായിരുന്നു? മൃദു തന്നെ കരഞ്ഞുകൊണ്ട്, വീഡിയോ സഹിതം കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എന്നെ ചവിട്ടി. അതുപോലെ തന്നെ ജ്യേഷ്ഠൻ പറയുന്നുണ്ട്, അതായത് മൂത്ത മകൻ പറയുന്നുണ്ട്, അച്ഛനും അമ്മയും വളരെ മോശമായിട്ട് എന്നെ പെരുമാറുന്നത്, ഞങ്ങളോട് വളരെ മോശമായിട്ടാണ്. പാടുകളൊക്കെ ഉണ്ട് ശരീരത്തിൽ, അവിടെ ഇവിടെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് പാടുകളൊക്കെ ഉണ്ട്. ഇപ്പൊ അവർ ആ രണ്ട് വീഡിയോ റിമൂവ് ചെയ്തിട്ട് പറയുന്ന കാര്യം വായിച്ചേരാം. ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശം ആയിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കാരുണ്യവും കിട്ടുന്നില്ല. അത് മാത്രം ഇവർ പറയാൻ പാടില്ല. സോഷ്യൽ മീഡിയയിൽ നിന്ന് കാരുണ്യം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഇത്ര കാലം ആ സോഷ്യൽ മീഡിയയിലൂടെയാണ് നിങ്ങൾ വളർന്നത്. എത്രയോ ആളുകൾ ആ വീഡിയോ കണ്ടിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇത്രയും ഉയരത്തിലെത്തിയത്. അത് ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ആ വാക്ക് നിങ്ങൾ പറയാൻ പാടില്ല. നിലവിലുള്ള പ്രശ്നത്തെ റീച്ചിന് വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. ഈ പ്രശ്നങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നത് ആരാണ്? സോഷ്യൽ മീഡിയയിൽ ഇട്ടത് തന്നെ ആരാണ്? അതായത് അനുജനാണ്. ആ വീഡിയോ ഇട്ടിട്ട് ഇന്നേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നത്, ഞങ്ങളെ ഫാമിലി ഇത്ര വലിയ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് അനുജനാണ്. അതിൻ്റെ മുമ്പ് ആളുകളെല്ലാം നിങ്ങളോട് വീഡിയോ കാണുന്നുണ്ട്. ചില ആളുകളൊക്കെ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ടാവും നിങ്ങളെപ്പോലെ നിങ്ങളെ അത്രയും എന്താ പറയാ സന്തോഷപരമായ ഒരു ഫാമിലിയാണ്, അതുപോലെ ആകണം എന്ന് ആഗ്രഹിച്ച ആളുകളായിരിക്കാം. ഇഷ്യൂ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അതിന്റെ ഒരു ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ ഇടുന്നത് ആരാണ്? പ്രവീണാണ്. അതായത് അനുജനെയും സ്വന്തം അച്ഛനെയും അമ്മയെയും കുറിച്ച് വളരെ മോശമായ രീതിയിൽ പറയുന്നത് ഈ കാണുന്ന പ്രേക്ഷകരാണോ? നിങ്ങൾ തന്നെയല്ലേ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്? എന്നിട്ട് ഇപ്പൊ വന്നിട്ട് പറയാണ് അവരെ ഫാമിലിയിലുള്ള കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ചിട്ട് സൈബർ ബുള്ളിങ് നടത്തുകയാണെന്ന്. നിങ്ങൾ തന്നെയാണ് ഇത്രയും വലിയ ഈ കാര്യങ്ങളൊക്കെ വഷളാക്കിയ നിങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഉള്ള കാലത്ത് എന്തൊരു വിഷയങ്ങൾ വന്നു കഴിഞ്ഞാലും അത് സോഷ്യൽ മീഡിയയിലൂടെ വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർ പ്രതികരിക്കും. തെറ്റ് കണ്ടാലും ശരി കണ്ടാലും എന്ത് തന്നെയായാലും അതിനെന്താണോ അതിൻ്റെ ഒരു കാരണം അത് കണ്ടിട്ട് ആളുകൾ തീർച്ചയായിട്ടും പ്രതികരിക്കും. സോഷ്യൽ മീഡിയയുള്ള കാലമാണ്. അത് ചിലപ്പോൾ സെക്കൻഡ് കൊണ്ടോ മിനിറ്റ് കൊണ്ടോ മണിക്കൂർ കൊണ്ടോ അത് എല്ലാവരുടെ കയ്യിലെത്തുകയും ചെയ്യും. ഞാൻ അൺമാസ്കിങ് എന്നൊരു വീഡിയോ ഇട്ടിരുന്നു, എൻ്റെ വൈഫിനെ എതിരെ സൈബർ പുള്ളിങ് നടത്തുന്നത് കൊണ്ടാണ്. പക്ഷെ ഇപ്പോൾ ഉള്ള അവസ്ഥ അതിലും ക്രിട്ടിക്കലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. പക്ഷെ ഈ നഷ്ടങ്ങളൊക്കെ ഈ 2-3 ദിവസങ്ങളായിട്ട് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ലോകം മുഴുവനും എല്ലാവരുടെ എന്താ പറയുക എല്ലാവരുടെ കയ്യിലേക്കും എത്തിച്ചത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ആ വീഡിയോ ഇട്ടത് കൊണ്ടാണ് ഇത്രയും ജനങ്ങളുടെ അടുത്ത് എത്തിയതും. നിങ്ങൾക്കറിയാം, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോയാൽ ഇതുപോലെ തന്നെ വീഡിയോകൾ ഇട്ടിട്ട് മുമ്പോട്ട് പോയാൽ ഇതിലും വളരെ മോശമായ അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുന്നത് നിങ്ങൾക്ക് നല്ലൊരു ധാരണ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോ ആ വീഡിയോ ഒക്കെ റിമൂവ് ചെയ്തിട്ട് ഒന്നാകാൻ തീരുമാനിച്ചത്. ഒന്നാമത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് അറിയാം, ഇനി മുമ്പോട്ട് പോയാൽ ഇത് വളരെ മോശമായ രീതിയിൽ വഷളാവും, ഇനി ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുന്നുള്ള വ്യക്തമായ ധാരണ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, അതായത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഈ രണ്ട് കൂട്ടരും, അതായത് ജ്യേഷ്ഠനും അനുജനും വീഡിയോ ഇട്ടപ്പോൾ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയത് ആർക്കാണ്? നിങ്ങൾക്കാണ്. അതിൽ നിന്ന് വരുമാനം കിട്ടുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. അങ്ങനെ ഒരു ഉദ്ദേശം നിങ്ങൾക്കില്ലെങ്കിൽ ആ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്യണമായിരുന്നു. അത് ഓൺ ചെയ്തിട്ട് തന്നെയാണല്ലോ നിങ്ങൾ വീഡിയോ ചെയ്തത്. ഇപ്പോഴുള്ള കാലത്ത് ഒരാൾ യൂട്യൂബ് തുടങ്ങുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ എന്തായാലും പൈസ കിട്ടണം എന്നുള്ളൊരു ബോധ്യം എല്ലാവർക്കും ഉണ്ടാവും. പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചില ആളുകളൊക്കെ ചിലപ്പോൾ മറ്റുള്ളവർ ചോദിച്ചാൽ പറയും വെറുതെ ഒരു ടൈം പാസ്, അതിനുവേണ്ടി മാത്രം തുടങ്ങിയതാണ്, അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കും പോലെ പൈസ കിട്ടാൻ വേണ്ടിയിട്ടൊന്നല്ല. ആരെങ്ങനെ എന്ത് പറഞ്ഞാലും അവരുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്തായാലും ഒരു പൈസ കിട്ടണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ടാവും. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ആര് തന്നെ ആയാലും നമ്മൾ പുറമേ കാണുന്ന ഒരാളുടെ ജീവിതമായിരിക്കില്ല അവരുടെ യഥാർത്ഥ ജീവിതത്തിൽ. ഇതുപോലെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന പല ആളുകളൊക്കെ ഉണ്ടാവും. അവർ നമ്മുടെ മുമ്പിൽ വന്നിട്ട് കളിച്ചിരി തമാശകളൊക്കെ ആയിട്ടായിരിക്കും അവരുടെ വീഡിയോ എല്ലാം നമ്മൾ കാണുന്നത്. ആ കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും അവരുടെ ഫാമിലി വളരെ എന്തൊരു ഹാപ്പിയാണ്, വളരെ സന്തോഷത്തിലാണ്, അച്ഛനും അമ്മയും മക്കളൊക്കെ വളരെ സന്തോഷത്തിലാണ്.
എന്നാൽ അവരെ പിന്നാമ്പുറം, അതായത് ജീവിതത്തിലേക്ക് കയറി ചെന്നാൽ ഇതൊന്നും ആയിരിക്കില്ല. അതായത് ക്യാമറയുടെ മുമ്പിൽ വരുന്ന ജീവിതമായിരിക്കില്ല അവരുടെ യഥാർത്ഥ ജീവിതത്തിൽ. ക്യാമറയുടെ മുമ്പിൽ അവർ പലതും കാണിക്കും, പല കാര്യങ്ങളും പറയും, ചിലപ്പോൾ ചിരിച്ചുകൊണ്ടോ പല കാര്യങ്ങളും നമ്മളോട് പറയും. അതിൻ്റെ ഉള്ളിലെ ഉദ്ദേശം, അവരുടെ പിന്നിലെ ഉദ്ദേശം അവർക്ക് റീച്ച് കിട്ടണം, പൈസ കിട്ടണം എന്നുകൊണ്ട് മാത്രം തന്നെയാണ്. അല്ലാതെ ചിലപ്പോൾ അവരുടെ യഥാർത്ഥ ജീവിതത്തിലേക്ക് ചെന്നാൽ അവിടെ കളിച്ചിരി തമാശകളൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ വീട്ടിൽ തമ്മിൽ തമ്മിൽ സംസാരിക്കുക പോലും ഉണ്ടാവില്ല. പക്ഷെ ക്യാമറയുടെ മുമ്പിൽ വരുമ്പോൾ അവരെല്ലാം വേറെ ആളുകളായിരിക്കും. നല്ല ഫാമിലികൾ ഒരുപാടുണ്ട് കേട്ടോ, എല്ലാവരും മൊത്തമായിട്ട് കുറ്റം പറയല്ല കേട്ടോ. നല്ല ആളുകളൊക്കെ ഒരുപാട് ഒരുപാടുണ്ട്. പക്ഷെ ആരെയാണ് വിശ്വസിക്കുക? ഇപ്പോഴുള്ള കാലത്ത് ഈ പറയുന്ന ഞാനടക്കം നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? ഒരാളും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണിത്. അപ്പൊ എല്ലാവരും ചെയ്യുന്നതൊക്കെ റീച്ചിനും കാര്യങ്ങളൊക്കെ ഒക്കെ തന്നെയാണ് എല്ലാവരും. ആ ഒരാൾക്കും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും അവർ ഒന്നിച്ചു എന്ന് പറഞ്ഞു, എന്നാലും ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതിലപ്പുറം നമ്മൾക്ക് എന്താണ് പറയേണ്ടത്? എന്തായാലും 2-3 ദിവസം കളിച്ചവര് ഒരു ഡ്രാമ തന്നെയാണ്, ഡ്രാമ തന്നെ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഈ കാണുന്ന നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അവർ ഇത്രയും കാര്യങ്ങളൊക്കെ കളിച്ചു കൂട്ടി 2 ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ റിമൂവ് ചെയ്ത് അവർ ഒന്നിച്ചു എന്ന് പറഞ്ഞു. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? നമ്മൾ പൊട്ടന്മാര് അല്ലാതെ അതിലപ്പുറം എന്താണുള്ളത്?